ഹായ് ഫ്രണ്ട്സ്, LiFeJourneyയുടെ മറ്റൊരു ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ HSA syllabus wise ടോപ്പിക്സാണ് പഠിച്ചുകൊണ്ടിരിക്കുന്നത്. ഹിസ്റ്ററിയിൽ നിന്നും നമ്മൾ ശിലായുഗം, പ്രാചീന ശിലായുഗം, മധ്യശിലായുഗം ഇത്രയും ടോപ്പിക്സാണ് കവർ ചെയ്തത്. ഇനി നമ്മൾ ടോപ്പിക്കിലേക്ക് കടക്കുന്നതിന് മുൻപായിട്ട് ഈ ചാനൽ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. എങ്കിൽ നമുക്ക് ടോപ്പിക്കിലേക്ക് വരാം. നവീന ശിലായുഗം അഥവാ നിയോലിത്തിക് ഏജ്. ഇന്ത്യയിൽ നവീന ശിലായുഗം ആരംഭിച്ചത് BC 6000-ത്തോടെയാണ്. മനുഷ്യജീവിതത്തിൽ സമൂലമായ മാറ്റത്തിന് തുടക്കം കുറിച്ച കാലമാണിത്. നിയോസ്, ലിത്തോസ് എന്നീ പദങ്ങളിൽ നിന്നാണ് നിയോലിത്തിക് എന്ന പദം രൂപം കൊണ്ടത്. അപ്പോൾ ഇന്ത്യയിൽ നവീന ശിലായുഗം ആരംഭിച്ചത് ഏത് കാലഘട്ടത്തിലാണ്? BC 6000-ത്തോടു കൂടിയാണ് ഏത് ശിലായുഗം? നവീന ശിലായുഗം അഥവാ നിയോലിത്തിക് ഏജ് ആരംഭിച്ചത്. അതുപോലെ തന്നെ ഈ നവീന ശിലായുഗം മനുഷ്യജീവിതത്തിൽ എന്താണ്? വളരെയധികം മാറ്റങ്ങൾ കൊണ്ടുവന്നു. അപ്പം ഏതൊക്കെ പദങ്ങളിൽ നിന്നാണ് നിയോലിത്തിക് എന്ന പദം രൂപം കൊണ്ടത്? നിയോസ്, ലിത്തോസ് എന്നീ പദങ്ങളിൽ നിന്നാണ് ഏത് പദം രൂപം കൊണ്ടത്? നിയോലിത്തിക് എന്ന പദം രൂപം കൊണ്ടത്. ഇനി നമുക്ക് നിയോസിൻ്റെയും ലിത്തോസിൻ്റെയും അർത്ഥം നോക്കാം. നിയോസ് എന്ന് പറഞ്ഞാൽ നവീനമെന്നും ലിത്തോസ് എന്ന് പറഞ്ഞാൽ എന്താണ്? ശില എന്നുമാണ് അർത്ഥം. അതുപോലെ ഗോർഡൻ ചൈൽഡിൻ്റെ ഒരു ഗ്രന്ഥമാണ് മാൻ മേക്സ് ഹിംസെൽഫ്, അതായത് മനുഷ്യൻ സ്വയം നിർമ്മിക്കുന്നു എന്ന പുസ്തകം. ഇതിലാണെങ്കിൽ മനുഷ്യജീവിതത്തെ മാറ്റിമറിച്ച നവീന ശിലായുഗത്തിൽ രണ്ട് സുപ്രധാന മാറ്റങ്ങളെക്കുറിച്ച് പറയുന്നുണ്ട്. അതെന്താണെന്ന് നമുക്കൊന്ന് നോക്കാം. മനുഷ്യ സമ്പദ് വ്യവസ്ഥയെ ആകെ മാറ്റിമറിച്ച ആദ്യ വിപ്ലവം മനുഷ്യന് തൻ്റെ ഭക്ഷണ ലഭ്യതയിന്മേൽ നിയന്ത്രണം നേടിക്കൊടുത്തു. ഭക്ഷ്യയോഗ്യമായ ചെടികളും വേരുകളും വൃക്ഷങ്ങളും തിരഞ്ഞെടുത്ത് നടാനും കൃഷി ചെയ്യാനും മെച്ചപ്പെടുത്താനും തുടങ്ങി. തനിക്ക് നൽകാൻ സാധിക്കുന്ന കന്നുകാലി തീറ്റയുടെയും കൊടുക്കാൻ കഴിയുന്ന സംരക്ഷണത്തിൻ്റെയും ചെലുത്താവുന്ന ദീർഘദൃഷ്ടിയുടെയും ഫലമായി പ്രത്യേക മൃഗങ്ങളെ മാത്രം മെരുക്കിയെടുത്ത് ഇണക്കി നിർത്തുന്നതിൽ മനുഷ്യൻ വിജയിച്ചു. മേൽപ്പറഞ്ഞ രണ്ട് കാര്യങ്ങളും പരസ്പരം എന്ത് ചെയ്യുന്നതാണ്? ഇഴ ചേർന്നവയാണ്. അപ്പോൾ ഈ വാക്കുകൾ ആരുടെ ഗ്രന്ഥത്തിലാണ് പറഞ്ഞിരിക്കുന്നത്? ഗോർഡൻ ചൈൽഡിൻ്റെ മാൻ മേക്സ് ഹിംസെൽഫ് എന്ന ഗ്രന്ഥത്തിലാണ് പറഞ്ഞിരിക്കുന്നത്. മാൻ മേക്സ് ഹിംസെൽഫ് എന്ന് പറഞ്ഞാൽ മനുഷ്യൻ സ്വയം നിർമ്മിക്കുന്നു. അതുപോലെ തന്നെ ഇദ്ദേഹത്തിൻ്റെ മറ്റൊരു ഗ്രന്ഥം കൂടിയുണ്ട്, ചരിത്രത്തിൽ എന്ത് സംഭവിച്ചുവെന്ന്. അപ്പം അതും കൂടെ ഒന്ന് നോട്ട് ചെയ്ത് വെക്കണം.
ഇനി നമുക്ക് നവീന ശിലായുഗത്തിലെ ആയുധങ്ങൾ ഒന്ന് ഡിസ്കസ് ചെയ്യാം. നവീന ശിലായുഗ മനുഷ്യൻ ചെത്തിമിനുക്കിയ ആയുധങ്ങളാണ് ഉപയോഗിച്ചിരുന്നത്. കല്ലിനെ ഉരച്ച് മിനുസപ്പെടുത്തി ആയുധങ്ങൾ നിർമ്മിച്ചു. പ്രധാന ആയുധം സെൽറ്റ് എന്ന് ഇംഗ്ലീഷിൽ വിളിക്കുന്ന കൈമഴു ആയിരുന്നു. അപ്പം എന്താണ് പറഞ്ഞത്? ഈ നവീന ശിലായുഗ മനുഷ്യൻ അവൻ്റെ ആയുധമായിട്ട് എന്താണ് ഉപയോഗിച്ചത്? ചെത്തിമിനുക്കിയ ആയുധങ്ങളാണ് ഉപയോഗിച്ചത്. ഈ ആയുധങ്ങൾ നിർമ്മിച്ചിരുന്നത് എങ്ങനെയാണ്? കല്ലിനെ ഉരച്ച് മിനുസപ്പെടുത്തിയിട്ടാണ് ഈ ആയുധം നിർമ്മിച്ചത്. അതേപോലെ സെൽറ്റ് എന്ന് ഇംഗ്ലീഷിൽ വിളിക്കുന്ന കൈമഴുവായിരുന്നു ഇവരുടെ പ്രധാനപ്പെട്ട ആയുധം. അടുത്തതായിട്ട് നമുക്ക് നവീന ശിലായുഗത്തിൽ വന്ന മാറ്റങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. നവീന ശിലായുഗത്തിലെ ഏറ്റവും വലിയ മാറ്റം എന്ന് പറയുന്നത് ഭക്ഷ്യ ഉൽപ്പാദനത്തിൻ്റെ ആരംഭമാണ്. നമ്മൾ പ്രാചീന മധ്യശിലായുഗത്തിൽ പഠിച്ചു, അന്നത്തെ മനുഷ്യൻ അവൻ്റെ ഭക്ഷണം കണ്ടെത്തിയിരുന്നത് കായ്കനികൾ ശേഖരിച്ചും മൃഗങ്ങളെ വേട്ടയാടിയുമൊക്കെയാണെന്ന് നമ്മൾ പഠിച്ചതാണ്. പക്ഷേ നവീന ശിലായുഗമായപ്പോഴത്തേക്ക് അവൻ ഭക്ഷണം സ്വന്തമായി ഉൽപ്പാദിപ്പിക്കാൻ തുടങ്ങി. ഭക്ഷണം സ്വന്തമായി ഉൽപ്പാദിപ്പിക്കാൻ തുടങ്ങിയതോടുകൂടി അവരെന്ത് ചെയ്തു? കൃഷി ആരംഭിച്ചു. അതുപോലെ ഈ കൃഷി കണ്ടുപിടിച്ചത് സ്ത്രീകളാണെന്ന് പറയപ്പെടുന്നുണ്ട്. നമ്മൾ പ്രാചീന മധ്യശിലായുഗത്തിൽ ലിംഗാടിസ്ഥാനത്തിലുള്ള തൊഴിൽ വിഭജനം പഠിച്ചായിരുന്നു. പുരുഷന്മാർ വേട്ടക്കാരും സ്ത്രീകൾ കായ്കനികൾ ശേഖരിക്കുന്നവരായിരുന്നെന്ന് നമ്മൾ പഠിച്ചു. അതുപോലെ പ്രകൃതിയെ നിരീക്ഷിക്കാനും സസ്യങ്ങളുടെ മുളപൊട്ടലും വളർച്ചയുമെല്ലാം മനസ്സിലാക്കാനും ആർക്ക് സാധിക്കുമായിരുന്നു? സ്ത്രീകൾക്ക് സാധിക്കുമായിരുന്നു. വിത്ത് വിതച്ചും ചെടികളെ നോക്കി വളർത്തിയുമെല്ലാം ആരായിരുന്നു? ഈ സ്ത്രീകളായിരുന്നു. അതുപോലെ തന്നെ ഗോതമ്പ്, ബാർലി, നെല്ല്, തിന എന്നിവയാണ് അവരാദ്യം കൃഷി ചെയ്തിരുന്നത്. പിന്നീട് അവരെന്തൊക്കെയാണ് കൃഷി ചെയ്യാൻ തുടങ്ങിയത്? പയറുവർഗ്ഗങ്ങളും മറ്റു വിളകളും അവർ കൃഷി ചെയ്യാൻ തുടങ്ങി. അതുപോലെ ഈ നവീന ശിലായുഗ മനുഷ്യർ എന്തിനെ ഇണക്കി വളർത്തി? മൃഗങ്ങളെ ഇണക്കി വളർത്തി. മൃഗങ്ങളെ ഇണക്കി വളർത്തിയത് മധ്യശിലായുഗക്കാരാണെങ്കിലും അത് വികാസം പ്രാപിച്ചത് ഏത് യുഗത്തിലാണ്? നവീന ശിലായുഗത്തിലാണ് വികാസം പ്രാപിച്ചത്. ആട്, ചെമ്മരിയാട്, പോത്ത്, എരുമ, ഒട്ടകം, നായ ഈ മൃഗങ്ങളെയാണ് അവർ മെരുക്കി വളർത്തിയത്. ഇതോടുകൂടി ഭക്ഷണം ആരുടെ കൈപ്പിടിയിലായി? മനുഷ്യൻ്റെ കൈപ്പിടിയിലായി. പാലും മാംസവും ആവശ്യമുള്ളപ്പോൾ അവർക്കത് ലഭ്യമാകാൻ തുടങ്ങി. അപ്പം മൃഗങ്ങളെ ഇണക്കി വളർത്താൻ തുടങ്ങിയതോടുകൂടി അവർക്ക് പാലും മാംസവും ഒക്കെ കിട്ടാൻ തുടങ്ങി.
അതുപോലെ തന്നെ ഈ ഭക്ഷണത്തിന് പുറമെ ഭാരം വഹിക്കാനും ഉഴുകാനും വണ്ടി വലിക്കാനുമൊക്കെ ആരുപയോഗിക്കപ്പെട്ടു? മൃഗങ്ങൾ ഉപയോഗിക്കപ്പെട്ടു. അതേപോലെ ഈ നവീന ശിലായുഗത്തിൽ മനുഷ്യർ അവരുടെ നാടോടി സ്വഭാവം ഉപേക്ഷിച്ചു. അതായത് ഒരു സ്ഥലത്ത് നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് ഭക്ഷണം തേടി പോകുന്ന സ്വഭാവം അവർ പാടെ ഉപേക്ഷിക്കുകയും അവരൊരിടത്ത് സ്ഥിരവാസമുറപ്പിക്കുകയും ചെയ്തു. ഇവർ ഭക്ഷണം ഉൽപ്പാദിപ്പിക്കാൻ തുടങ്ങിയതോടെ ആഹാരത്തിന് വേണ്ടി അലയേണ്ട സ്ഥിതി എന്ത് ചെയ്തു? ഇല്ലാതെയായി. കൃഷി നോക്കി നടത്താനും മൃഗങ്ങളെ വളർത്താനുമായി ഒരു സ്ഥലത്ത് കുടിപാർക്കാൻ അവർ നിർബന്ധിതരായി. ഇവർക്ക് താമസിക്കാനായിട്ട് അവർ കുടിലുകൾ നിർമ്മിച്ചു. കുടിലുകൾ നിർമ്മിച്ചത് എങ്ങനെയാണ്? മരങ്ങളുടെ ശിഖരങ്ങളും മണ്ണും ഉപയോഗിച്ചാണ് അവർ വീടുകൾ ഉണ്ടാക്കിയത്. മേൽക്കൂരകളോടുകൂടിയ വൃത്താകൃതിയിലും ചതുരാകൃതിയിലുമുള്ള കുടിലുകളാണ് അവർ ഉണ്ടാക്കിയത്. അപ്പം ഈ കുടിലുകൾക്കൊരു പ്രത്യേകതയുണ്ട്. ഈ കുടിലുകൾക്ക് ഒരു മുറി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പം നവീന ശിലായുഗത്തിൽ വന്ന മാറ്റങ്ങൾ എന്തൊക്കെയാണെന്നാണ് പറഞ്ഞത്? ഭക്ഷ്യോൽപാദനത്തിൻ്റെ ആരംഭം, കൃഷി ആരംഭിച്ചു. കൃഷി കണ്ടുപിടിച്ചത് സ്ത്രീകളാണെന്ന് കരുതപ്പെടുന്നു. ആദ്യം കൃഷി ചെയ്തത് എന്താണ്? ഗോതമ്പ്, ബാർലി, നെല്ല്, തിന എന്നിവയാണ്. പിന്നീട് എന്തൊക്കെ കൃഷി ചെയ്യാൻ തുടങ്ങി? പയറുവർഗ്ഗങ്ങളും മറ്റു വിളകളും കൃഷി ചെയ്യാൻ തുടങ്ങി. പിന്നീട് അവർ മൃഗങ്ങളെ ഇണക്കി വളർത്തി. ഏതൊക്കെ മൃഗങ്ങളെ ഇണക്കി വളർത്തി? ചെമ്മരിയാട്, പോത്ത്, എരുമ, ഒട്ടകം, നായ എന്നീ മൃഗങ്ങളെ ഇണക്കി വളർത്തി. അങ്ങനെ മനുഷ്യൻ്റെ കയ്യിലായി ഭക്ഷണം. അതുപോലെ ഭാരം വഹിക്കാനും ഉഴുകാനും വണ്ടി വലിക്കാനും ആരുപയോഗിക്കപ്പെട്ടു? മൃഗങ്ങൾ ഉപയോഗിക്കപ്പെട്ടു. അവർ നാടോടി ജീവിതം പാടെ ഉപേക്ഷിച്ചിട്ട് സ്ഥിരവാസം ഉറപ്പിച്ചു. അങ്ങനെ അവർ വീടുകൾ നിർമ്മിച്ചു. ഓക്കെ, നമുക്കിനി നവീന ശിലായുഗ കേന്ദ്രങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. നവീന ശിലായുഗത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട കേന്ദ്രമായിരുന്നു ഇറാഖിലെ കുർദീഷ് കുന്നുകളിലെ ജാർമോ. അപ്പം റോബർട്ട് ജെ ബ്രെയ്ഡ്വുഡാണ് കുർദീഷ് കുന്നുകളിലെ ജാർമോയിൽ പുരാവസ്തു ഗവേഷണത്തിന് നേതൃത്വം നൽകിയത്. ജാർമോയിലെ ജനങ്ങൾ ബാർലിയും രണ്ടുതരം ഗോതമ്പും കൃഷി ചെയ്തിരുന്നു. ആടിനെയും മറ്റു ചില മൃഗങ്ങളെയും ഇണക്കി വളർത്തിയതിൻ്റെ വ്യക്തമായ സൂചനകളുമുണ്ട്. ഇവിടുത്തെ വീടുകൾ ചെറു കുടിലുകളായിരുന്നു. അവർ കളിമണ്ണ് കൊണ്ട് മൃഗങ്ങളുടെയും മനുഷ്യരുടെയും രൂപങ്ങൾ നിർമ്മിച്ചിരുന്നു. അവർ നിർമ്മിച്ച മനുഷ്യരൂപങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ഗർഭിണിയായ സ്ത്രീയുടെ രൂപമാണ്. അപ്പം ജാർമോ സ്ഥിതി ചെയ്യുന്നത് ഇന്നത്തെ ആധുനിക ഇറാഖിലെ കുർദീഷ് കുന്നുകളിലാണ് സ്ഥിതി ചെയ്യുന്നത്. അപ്പം ഇത് കണ്ടെത്തിയതാരാണ്? പുരാവസ്തു ഗവേഷകനായ റോബർട്ട് ജെ ബ്രെയ്ഡ്വുഡാണ് ഇത് കണ്ടെത്തിയത്. അതുപോലെ തന്നെ ഇവിടെ കൃഷി ചെയ്തിരുന്നത് ബാർലിയും രണ്ടു തരം ഗോതമ്പുമായിരുന്നു. അതേപോലെ തന്നെ ആടിനെയും മറ്റു ചില മൃഗങ്ങളെയും ഇണക്കി വളർത്തിയിരുന്നു. വീടുകൾ നിർമ്മിച്ചിരുന്നു. അപ്പം വീടുകൾ നിർമ്മിച്ചിരുന്നു എന്ന് പറഞ്ഞാൽ ചെറിയ ചെറിയ കുടിലുകളായിരുന്നു ഉണ്ടായിരുന്നത്. അതുപോലെ തന്നെ കളിമണ്ണ് കൊണ്ട് മൃഗങ്ങളുടെയും മനുഷ്യരുടെയും രൂപങ്ങൾ നിർമ്മിച്ചിരുന്നു. ഏറ്റവും പ്രധാനപ്പെട്ടത് ഏതായിരുന്നു? ഗർഭിണിയായ സ്ത്രീയുടെ രൂപമായിരുന്നു. അപ്പം ഇത്രയും ഓക്കെ ആണല്ലോ.
ഇനി അടുത്തതായിട്ട് പറയുന്ന പ്രധാനപ്പെട്ട നവീന ശിലായുഗ കേന്ദ്രമാണ് മെഹർഗഡ്. ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിലെ നവീന ശിലായുഗ കേന്ദ്രമാണ് എന്തെന്ന് പറയുന്നത്? മെഹർഗഡ്. നവീന ശിലായുഗത്തിലെ പ്രധാനപ്പെട്ട സവിശേഷതകളായ മൃഗങ്ങളെ ഇണക്കി വളർത്തൽ, കൃഷി എന്നിവയ്ക്ക് തുടക്കം കുറിച്ച പ്രാചീന ഇന്ത്യയിലെ ആദ്യ പ്രദേശമാണ് മെഹർഗഡ് എന്ന് പുരാവസ്തു ഗവേഷകർ കണക്കാക്കുന്നു. ഈ പ്രദേശത്തെ ബ്രെഡ് ബാസ്ക്കറ്റ് ഓഫ് ബലൂചിസ്ഥാൻ എന്ന് വിളിക്കുന്നു. എന്താണ്? നവീന ശിലായുഗത്തിൽ മൃഗങ്ങളെ ഇണക്കി വളർത്തൽ, കൃഷി എന്നിവയ്ക്ക് തുടക്കം കുറിച്ച പ്രാചീന ഇന്ത്യയിലെ ആദ്യ പ്രദേശമാണ് ഏതെന്ന് പറയുന്നത്? മെഹർഗഡ് എന്ന് പറയുന്നത്. മെഹർഗഡ് ഇപ്പോൾ പാകിസ്ഥാനിലാണ്. ഈ പ്രദേശത്തെ ബ്രെഡ് ബാസ്ക്കറ്റ് ഓഫ് ബലൂചിസ്ഥാൻ എന്നാണ് വിളിക്കുന്നത്. ഇത്രയും ഓക്കെ ആണല്ലോ. അടുത്ത പ്രധാനപ്പെട്ട ഒരു നവീന ശിലായുഗ കേന്ദ്രമാണ് ജെറീക്കോ. പാലസ്തീനിലെ ജെറീക്കോയിൽ നവീന ശിലായുഗത്തിൽ നിർമ്മിക്കപ്പെട്ട കല്ലുകൾ കൊണ്ടുള്ള മതിലുകളും വീടുകളും കണ്ടെത്തിയിട്ടുണ്ട്. പനമരങ്ങളുടെ നഗരമെന്ന് വിശേഷിപ്പിക്കുന്ന ജെറീക്കോയിൽ നിന്നും 10,000 വർഷം പഴക്കമുള്ള നവീന ശിലായുഗ ജീവിതത്തിൻ്റെ തെളിവുകൾ ലഭിച്ചിട്ടുണ്ട്. അടുത്ത പ്രധാനപ്പെട്ട ഒരു നവീന ശിലായുഗ കേന്ദ്രമാണ് ജെറീക്കോ. പാലസ്തീനിലെ ജെറീക്കോയിൽ നവീന ശിലായുഗത്തിൽ നിർമ്മിക്കപ്പെട്ട കല്ലുകൾ കൊണ്ടുള്ള മതിലുകളും വീടുകളും കണ്ടെത്തിയിട്ടുണ്ട്. അതേപോലെ പനമരങ്ങളുടെ നഗരം എന്ന് വിശേഷിപ്പിക്കുന്ന ജെറീക്കോയിൽ നിന്നും 10,000 വർഷം പഴക്കമുള്ള നവീന ശിലായുഗ ജീവിതത്തിൻ്റെ തെളിവുകളും ലഭിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ നമ്മുടെ കേരളത്തിൽ നവീന ശിലായുഗ മനുഷ്യർ വരച്ച ചിത്രങ്ങൾ ഉള്ളൊരു പ്ലേസ് ഉണ്ട്. വയനാട് ജില്ലയിലെ സുൽത്താൻ ബത്തേരിയിലെ എടയ്ക്കൽ ഗുഹയാണത്. അതൊന്ന് നോട്ട് ചെയ്യണം. അപ്പോൾ ഇത്രയും ഓക്കെ ആണല്ലോ. അപ്പോൾ നിങ്ങൾക്ക് ക്ലാസ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റും ഷെയറും ചെയ്യുക. Okay, thank you.